എടുക്കേട്ടാ ഏട്ടാ, മിസ്സാക്കല്ലേ.
ഏ ഇല്ലില്ല, രണ്ടാമത്തെ ലെപ്പേർഡിനാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. നല്ല ക്ലിയർ വിഷനാട്ടോ.
പെട്ടെന്ന് എട്
എടുത്തു എടുത്തു.
എട് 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 വീഡിയോ എട് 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 വീഡിയോ എട് എട് എടുത്താ എടുത്താ എന്താ സൈസ് എടുത്താ എടുത്തില്ലേ?
ലെപ്പേർഡ് ക്രോസിങ് പോണുണ്ടോ?
ചേട്ടാ, എൻ്റെ ക്യാമറ ലെൻസൊക്കെ ഉണ്ട്.
വരുന്നു വരുന്നു.
എടുത്തോ.
എല്ലുമുറിയെ പണിയെടുത്ത് മണ്ണിൽ നിന്നും പൊന്നു വിളയിക്കുന്ന കർഷകരുടെ സ്വന്തം നാടായ ഗൂഡല്ലൂരും കടന്ന് മുതുമല കാടിനുള്ളിലൂടെ വന്യമൃഗങ്ങളെയും കണ്ടുകൊണ്ട് കാടിനുള്ളിലൂടെ സ്വർഗഭൂമിയിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. അതുപോലെ തന്നെ ഗൂഡല്ലൂർ കടന്നാൽ മുതുമലയുടെ ചെക്ക് പോസ്റ്റും കടന്ന് അകത്തേക്ക് നമുക്ക് മസിനഗുഡി വരെ എത്തുന്നത് വരെ കാടിൻ്റെ കാഴ്ചകളാണ്. ഈ യാത്രയിലും നമുക്ക് വന്യമൃഗങ്ങളെ കാണാൻ സാധിക്കും. മുതുമല ടൈഗർ റിസർവിൻ്റെ ശരിക്കും ഒരു ബഫർ സോൺ എന്ന് തന്നെ നമുക്ക് പറയാം മസിനഗുഡിയും. മുതുമല കാടിനുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ നമുക്കിത് കീഴിലൊരു മഴയാട്ടോ നമ്മളെ സ്വാഗതം ചെയ്തത്. എന്നാ മഴയാ നോക്കിക്കേ. ഗൂഡല്ലൂർ കഴിഞ്ഞിങ്ങോട്ട് കയറിയപ്പോൾ ഒന്നും മഴയില്ലായിരുന്നു. കാടിൻ്റെ നടുവിലെത്തിയപ്പോൾ ഇത് കീടിലൻ മഴ. മസിനഗുഡിയിൽ കുറേ ദൂരം മുതുമലയൊക്കെ കഴിഞ്ഞ് തെപ്പക്കാട് കഴിഞ്ഞ് കുറച്ച് ദൂരം ചെന്നപ്പോൾ മഴയെല്ലാം മാറി. അങ്ങോട്ടൊന്നും മഴ പെയ്തിട്ടുമില്ല. ഞങ്ങളെ സ്വാഗതം ചെയ്തതാണെന്ന് തോന്നുന്നു മഴ. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഗ്രാമത്തിൻ്റെ കാഴ്ചകളായി. എത്ര മനോഹരമായ ഒരു ഗ്രാമമാണെന്നറിയാമോ മസിനഗുഡി. വെറും സാധാരണക്കാരായ ആൾക്കാരെ തിങ്ങിപ്പാർക്കുന്ന ഒരു സുന്ദരമായ വനഗ്രാമം. മസിനഗുഡി വഴി ഊട്ടി എന്ന് തരംഗമായ ഒരു ക്യാപ്ഷൻ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. കേൾക്കാത്തവരാരും തന്നെ കാണില്ല. കാരണം അത്രയേറെ വൈറലായൊരു ക്യാപ്ഷനായിരുന്നു മസിനഗുഡി വഴി ഊട്ടി. മൂവായിരം അടി ഉയരത്തിൽ മൂന്ന് കുന്നുകൾക്കിടയിലാണ് ഊട്ടി സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അതിന് താഴെ അടർന്നു വീണ ഒരു വനഗ്രാമമാണ് മസിനഗുഡി. ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ തനി താ തനി നാടൻ തമിഴ് ഗ്രാമമാണിത്. ദേവതമാരെ പോലെ സുന്ദരിയാണ് മസിനഗുഡി. മസിനി എന്ന പ്രാദേശിക ദേവതയുടെ പേരിൽ നിന്നാണ് മസിനഗുഡി എന്ന പേരുണ്ടായത്. മസിനിയുടെ ആവാസ കേന്ദ്രം എന്നാണ് ഈ പേരിൻ്റെ അർത്ഥവും. ദേവതമാരെ പോലെ സുന്ദരി തന്നെയാണ് മസിനഗുഡി. കാടിനുള്ളിലെ ഒരു ഗ്രാമം.
വന്യമൃഗങ്ങളും മനുഷ്യനും എല്ലാം ഒത്തൊരുമിച്ച് സഹവസിക്കുന്ന ഒരു സുന്ദരമായ ഗ്രാമം. കന്നുകാലികൾക്കൊപ്പം അല്പം കരിമ്പ് കൃഷിയും പച്ചക്കൃഷിയും ജീവിതോപാധികളാക്കിയ തനി നാടൻ തമിഴ് ഗ്രാമം. മസിനഗുഡിയിൽ ഇരുന്നൂറോളം സഫാരി ജീപ്പുകളുണ്ട്. ഇതും അവരുടെ ജീവിത മാർഗം തന്നെയാണ്. വന്യമൃഗങ്ങളുടെ ഒരു സഞ്ചാരപാതയാണ് ഈ മസിനഗുഡി. പ്രത്യേകിച്ച് ആനത്താര, ആനിമൽ കോറിഡോർ, പ്രത്യേകിച്ച് എലഫന്റ് കോറിഡോർ എന്ന് തന്നെയാണ് ഇത് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ റിസോർട്ടുകൾക്കൊന്നും ട്രെഞ്ചോ ഫെൻസിങ്ങോ ഒന്നുമില്ല. വന്യമൃഗങ്ങളുടെ സഞ്ചാരപാത തടസ്സപ്പെടുത്താൻ അനുവദിക്കുകയുമില്ല. മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് മിക്കവാറും മിക്കപ്പോഴും ഉണ്ടാകാറുള്ള സ്ഥലമാണ് മസിനഗുഡി. കാടും മനുഷ്യനും മൃഗങ്ങളും ഒരുമിച്ച് വസിക്കുന്ന കാടിനുള്ളിലെ ഒരു വനഗ്രാമം. ഇവിടെ ജീപ്പ് സഫാരിക്ക് മണിക്കൂറിന് ആയിരം രൂപയാണ് ഒരു ജീപ്പിന് ഈടാക്കുന്നത്. അതിൽ എട്ട് പേരോളം നമുക്ക് സഞ്ചരിക്കാനാകും. മസിനഗുഡിയിൽ നിന്നും ഇടത്തോട്ട് പോയാൽ മോയാർ റോഡും വലത്തോട്ട് ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ സിംഗാർ റോഡും പിന്നെ ഒരു ഓഫ് റോഡ് സഫാരിയുമാണ് ജീപ്പ് സഫാരി ഉൾപ്പെടുത്തുന്നത്. ഏത് ഭാഗമായാലും ധാരാളം ആനിമൽസിൻ്റെ പ്രസൻസ് ഉള്ള ഒരു ഗ്രാമം. തലങ്ങും വിലങ്ങും എല്ലാം മൃഗങ്ങൾ സഞ്ചരിക്കുന്ന ഒരു ഗ്രാമം. കടുവയും പുലിയും ആനയും ഇവിടെ നിത്യസന്ദർശകരാണ് ഈ മെയിൻ റോഡുകളെല്ലാം. മെയിൻ റോഡുകൾ കൂടിയാണ് നമ്മുടെ സഫാരി അനുവദിക്കുന്ന മോയാർ റോഡിലേക്കും സിംഗാര റോഡിലേക്കും അതുപോലെ തന്നെ ഒരു ഓഫ് റോഡിലേക്കും.
ഇത് ജാരസന്ധ്യയാണെന്ന് തോന്നുന്നു ഇപ്പുറത്തിരിക്കുന്നത്.
അങ്ങനെ സഫാരിയിൽ പോയപ്പോൾ മോയാർ റോഡ് ക്രോസ് ചെയ്തൊരു പുലി കടന്നു പോയെന്ന് മറ്റൊരു ജീപ്പുകാരൻ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾക്ക് വളരെയധികം സങ്കടം തോന്നി കേട്ടോ. ഞങ്ങൾക്ക് ഭാഗ്യമില്ലല്ലോ എന്ന് ഞങ്ങൾ ഓർത്തുപോയി. കാരണം ഞങ്ങളുടെ തൊട്ട് മുന്നിലെ ജീപ്പിന് കടന്നാണ് പുലി കടന്നുപോയത്. ആ സങ്കടത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് വഴിയരികിൽ നിൽക്കുന്ന പുലിയുടെ കാഴ്ച ഞങ്ങൾക്ക് ലഭിച്ചത് കേട്ടോ. ഇതാണ് മസിനഗുഡി, വന്യമൃഗങ്ങൾ സ്വൈര്യവിഹാരം നടത്തുന്ന ഒരു സ്ഥലം. സിംഗാര റോഡ് ശരിക്കും മോയാർ റോഡിനെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമാണ്. സിംഗാർ റോഡിൽ കുറേയധികം വയലുകൾ പോലുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. ഇല്ലിക്കാടുകളുമുണ്ട്. സിംഗാർ റോഡിൻ്റെ ഏറ്റവും അവസാനം എത്തുമ്പോൾ നമുക്ക് കോഫി പ്ലാന്റേഷനാണ്. ഈ കോഫി പ്ലാന്റേഷൻ മുഴുവൻ ആനകളും കടുവയും പുലിയും കരടിയുമെല്ലാം തിങ്ങി വസിക്കുന്ന, കാട്ടുപോത്തുകൾ തിങ്ങി വസിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ പണിയെടുക്കുന്ന കർഷകരുടെ ഒരു അവസ്ഥ നോക്കി, പണിക്കാരുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ചിന്തിക്കാൻ പറ്റുന്നതാണോ?
അങ്ങനെ കാപ്പിത്തോട്ടത്തിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോഴാണ് ദേ നിൽക്കുന്നു ഒരു ഒറ്റയാൻ. ആളൊരു പ്രശ്നക്കാരൻ തന്നെയാട്ടോ. നമ്മുടെ ഡ്രൈവറായ അച്ചുവേട്ടൻ പറഞ്ഞു ആളൊരു പ്രശ്നക്കാരനാണ്, റോട്ടിലിറങ്ങിയാൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളാണ്. കാഴ്ചയിൽ തന്നെ നല്ല സുന്ദരനായൊരു കൊമ്പൻ. അധികം പ്രായമൊന്നും ആയിട്ടുമില്ല, ചെറുപ്പമാണ്.
ഈ പ്ലാന്റേഷൻ്റെ അകത്ത്, കാപ്പിത്തോട്ടത്തിൻ്റെ അകത്താട്ടോ വന്നിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ആ കാഴ്ച നമ്മളെ രസകരമായ അവസ്ഥയിലേക്കാണ് കൊണ്ടുപോയത്. കാരണം അവനെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ അവൻ്റെ മുന്നിൽ ഒരു ഗേറ്റ് താഴിട്ട് പൂട്ടിയിരിക്കുന്നു.
ആനയെ ലോക്ക് ചെയ്ത് വെച്ചേക്കുക, പൂട്ടി വെച്ചേക്കുന്ന ലോക്കിട്ട് പൂട്ടിയേക്കുക, അതിൻ്റെ അകത്താണ് വന്നിരിക്കുന്നത്.
ആനയെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ?
അവൻ ഇടയ്ക്കിങ്ങനെ ആൾക്കാരോട് പ്രശ്നമുള്ളവനാണ്, കലിപ്പുണ്ടാക്കുന്നവനാണ്.
അങ്ങനെ ഒരു അവസ്ഥയിലായി പോയിട്ടത്. ശരിക്കും അതൊരു എസ്റ്റേറ്റ് ഗേറ്റാണ്. അവൻ അവിടെ നിന്ന് പുല്ല് മേയുന്നതാണ്.
ഇല്ല, മിണ്ടാണ്ടിരിക്കും.
ആ കലിപ്പ് കലിപ്പ് മൂഡിലേക്കായി.
ഞങ്ങൾക്ക് സംസാരിച്ചല്ലേ.
ഇപ്പം പ്രശ്നം ഉണ്ടാക്കുന്നതാണോ?
ആ, പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പോൾ ഒച്ചിട്ടല്ലേ അവൻ ഒച്ചിട്ട് കാണിച്ചില്ലേ ഇപ്പോൾ?
ആണോ? ഏ റോട്ടിലിറങ്ങിയ വണ്ടിക്ക് പ്രശ്നമാണോ?
ഉണ്ട്.
വച്ചിടാനുള്ള വഴിയുണ്ട്.
മിരട്ടിയില്ല കണ്ടാ? വീഡിയോ ചെയ്താ മിരട്ടുന്നത്? അവര് വീഡിയോ ചെയ്താ മിരട്ടുന്നത്? മിരട്ടിയില്ല, ഞാൻ പറഞ്ഞില്ല അവൻ കുഴപ്പമില്ല.
ഇടയ്ക്ക് ഞങ്ങളുടെ നേരെ ഒന്ന് ചാർജ് ചെയ്ത് വന്നു. കാരണം മറ്റൊന്നുമല്ല, അവന് റോഡ് ക്രോസ് ചെയ്യണം. ഈ ഗേറ്റിന് സൈഡിലൂടെ കടന്നു വേണം അവന് റോഡ് ക്രോസ് ചെയ്യാൻ.
അവനിടിക്കുവൊന്നുമില്ലെന്ന് അതേല്
ആനയുടെ കാഴ്ചകളായപ്പോഴത്തേക്കും സഫാരി ജീപ്പുകളും സ്വന്തം വാഹനത്തിൽ വന്നവരുടെ എല്ലാം വാഹനങ്ങൾ അവിടെ തിങ്ങി.
കാല് വെച്ച കാണുണ്ടോ ബാക്കിൽ?
അവന് റോഡ് ക്രോസ് ചെയ്യാനുള്ളതാണെന്നുള്ള ഒരു അറിയിപ്പ് ഞങ്ങൾക്ക് തന്നതാണ് അവനത്.
ഇല്ലെന്നേ, ഒരു കുഴപ്പമില്ല.
ഞാൻ അവിടെ നിൽക്കാട്ടോ. വഴി കൊടുക്കും, അവർ വഴി കൊടുക്കും എല്ലാരും. ഇനി ഇനിയും കൂടെ കൊഞ്ചം പിന്നാലെ വന്നിക്കോ, ക്ലാസ് ആട്ടും.
ഞങ്ങളുടെ ഡ്രൈവറായ അച്ചുവേട്ടൻ അവന് കടന്നു പോകാനായിട്ട് വഴിയൊരുക്കാൻ എല്ലാ ജീപ്പുകാരും പറഞ്ഞതനുസരിച്ച് ഞങ്ങളും അവരും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മാറ്റി നിർത്തി കേട്ടോ.
ആ ഇനി ക്ലാസ്
നമ്മളെ നോക്കി നിൽക്കും കേട്ടോ.
അങ്ങനെ അവനെ റോഡ് ക്രോസ് ചെയ്യാൻ ഞങ്ങൾ അനുവദിച്ചു. റോഡ് ക്രോസ് ചെയ്ത് കയറി വന്നത് ഞങ്ങളെ നേരെ ഒരു ചാർജ് ചെയ്ത്
വീഡിയോ എടുത്താ വീഡിയോ എടുത്താ വീഡിയോ
രണ്ടോ
ഓടിക്കോ വേണേൽ, ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ.
എടുത്താ ചാർജിങ്
ഊന്നെ രണ്ടും എൻ്റെ കയ്യിലുണ്ട്.
റോഡിലോട്ട് കയറിയത് ഒരൊറ്റ വരവാ ഞങ്ങളുടെ നേരെ, വേണേൽ മാറിക്കോ
ഇത് ലൈറ്റ് ഓഫ് ചെയ്യോ?
വേണ്ട.
എന്നുള്ള, ഇത് എൻ്റെ തട്ടകമാണ് എന്ന അവൻ്റെ ആ ഒരു ദൃഢനിശ്ചയവും അവൻ്റെ ആ ഇതൊക്കെ അവന് കാണാമായിരുന്നു കേട്ടോ.
ആ നിൽക്ക്, വരും വരും. അവന് കയറില്ല, അവന് കയറാൻ പറ്റില്ലേ, അവൻ ചാർജ് ചെയ്യും.
അതുമല്ല, കുറേ നേരമായല്ലോ ഞങ്ങൾ അവനെ വീക്ഷിക്കുന്നു, അതിൻ്റെ ഒരു ദേഷ്യവും അവൻ കാണിച്ചിട്ടുണ്ട്.
എടുത്തോ എടുത്താ വീഡിയോ എടുത്താ വീഡിയോ എടുത്താ വീഡിയോ എടുത്താ ചാർജിങ്.
രണ്ടോ ഏ ഊന്നെ രണ്ടും എൻ്റെ കയ്യിലുണ്ട്.
ആ ആ
ഇത് ലൈറ്റ് ഓഫ് ചെയ്യോ?
ഇല്ല.
ആ ഉണ്ട്, വരും വരും.
ഓ, അതേ കയറുവാ.
അവന് കയറില്ല, അവന് കയറാൻ പറ്റില്ലല്ലേ, അവൻ ചാർജ് ചെയ്യും.
കേറും, കയറാൻ പറ്റാണ്ടൊന്നുമില്ല. അവൻ നമ്മളെ വരട്ടിയിട്ടില്ല. അത്രേ പരിപാടികൾ മതിയല്ലേ?
ഒരു മിനിറ്റ്, ലൈറ്റ് ഓഫ് ചെയ്തല്ലേ?
സിംഗാര റോഡിൽ നിന്ന് തിരികെ പോയപ്പോഴാട്ടോ പുലി ക്രോസ് ചെയ്ത് സൈഡിൽ കൂടെ വരുന്നുണ്ട് എന്ന് ജീപ്പുകാർ വീണ്ടും പറഞ്ഞത്. അങ്ങനെ നോക്കിയപ്പോഴാണ് ദേ സൈഡിൽ കൂടെ നടന്നു പോകുന്നു വീണ്ടും ഒരു പുലി.
ലെപ്പേർഡ് സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട്, സൂപ്പറായിട്ട്,
അങ്ങനെ മസിനഗുഡിയിൽ വന്നിട്ട് നമ്മുടെ രണ്ടാമത്തെ പുലിയുടെ കാഴ്ചകളാണ്.
അടിപൊളിയായിട്ട്.
സിംഗാര റോഡിലും മോയാർ റോഡിലും നമുക്ക് പുലിയെ കിട്ടി.
ഏ ഇല്ലില്ല, രണ്ടാമത്തെ ലെപ്പേർഡിനാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. നല്ല ക്ലിയർ വിഷനാട്ടോ. മസനഗുഡി ടൗണിൻ്റെ ഒരു നൈറ്റ് വിഷനാട്ടോ അതാ. രാത്രിയിൽ രണ്ട് ലെപ്പേർഡിനെ കണ്ടിട്ട് നമ്മൾ വന്നതാ. അങ്ങനെ മോയാർ റോഡിൽ പകലും തിരികെ വന്നപ്പോൾ സിംഗാറ റോഡിൽ നൈറ്റും രണ്ട് ലെപ്പേർഡുകളെ നമുക്ക് കിട്ടിട്ടോ. അപ്പോൾ യാതൊരു ചിലവുമില്ലാതെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ആയിരം രൂപ മണിക്കൂറിന് സഫാരി കൊടുത്ത ജീപ്പുകാരെ വിളിച്ചു പോകാനായിരിക്കും നമ്മുടെ നല്ലത്. നമ്മുടെ കൂടെ വന്നത് ഇവൻ അച്ചുവേട്ടനാണ്. അപ്പോൾ ഇവർക്കൊക്കെയാണ് കൃത്യമായിട്ട് സ്പോട്ടും കാര്യങ്ങളും ഒക്കെ അറിയാനും പറ്റും, പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റും. ഷിബു അച്ചാനുണ്ട്. നമ്മളിതേ മസനഗുഡി ടൗണിലേക്ക് ഫുഡ് മേടിക്കാനായിട്ട് ഇറങ്ങിയ കേട്ടോ. നമ്മുടെ റൂമിൽ നമ്മളൊരു ബേസിക് സ്റ്റേ മാത്രമാണ് എടുത്തത്. ആയിരത്തഞ്ഞൂറ് രൂപ മൂന്ന് പേർക്ക്. വലിയ ചാർജൊന്നുമില്ല. അപ്പോൾ അവിടെ ഫുഡൊന്നുമില്ല. അത്ര ഗുണമുള്ള സ്റ്റേ എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ബേസിക്കായിട്ട് വന്ന് കിടക്കുക എന്ന് മാത്രമേ ഉള്ളൂ. സഫാരി പക്ഷേ കിട്ടില്ലായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു സഫാരി. തികച്ചും ബേസിക്കായിരുന്നു റൂമ്. മൂന്ന് പേർക്ക് അവിടെ ആയിരത്തഞ്ഞൂറ് രൂപയേ ഉള്ളൂ. അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ട്. എങ്കിലും ഒരു നൈറ്റൊക്കെ വന്ന് താമസിക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ ഒന്ന് അല്ലെങ്കിൽ നല്ല റിസോർട്ടുകളൊക്കെ എടുക്കുക. Achu എന്ന് പറയുന്ന ഒരാളുടെ ഇതാണ് നമ്മൾ തിരഞ്ഞെടുത്ത കേട്ടോ ജീപ്പ്. ഇതിനുള്ള നല്ല ഭാഗ്യമുള്ള ആളാണ് പുള്ളിക്ക്. എല്ലാ ദിവസവും തന്നെ അത്യാവശ്യം സൈറ്റിങ് കിട്ടുന്നുണ്ട്.
നൈറ്റിൽ നമ്മുടെ മസിനഗുഡിയിലൊരു വ്യൂ ഇതാട്ടോ. അഞ്ചരയ്ക്ക് മോയാർ റോഡും ആറരയ്ക്ക് സിംഗാറ റോഡും ക്ലോസ് ചെയ്ത് നമ്മൾ ഇറങ്ങണം. അതുവരെ നമുക്ക് പോകാനുള്ള സമയമുള്ളൂ.
ഇതാണ് അധികം ചാർജ് ഇല്ലാതെ തന്നെ നമുക്ക് വന്യമൃഗങ്ങളെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് മസിനഗുഡി. മറ്റൊന്നുമല്ല, ഫോറസ്റ്റിന്റെ സഫാരികളൊക്കെ ഈ ബന്ദിപ്പൂരാണേലും മുതുമലയാണേലും ഏത് നാഗർഹോളയാണേലും എവിടെ പോയാലും ക്യാമറ ചാർജ് ഉൾപ്പെടെ എല്ലാം കൊടുക്കുകയും വേണം. സഫാരിക്ക് ജിപ്സിക്ക് നല്ല ചാർജ് കൊടുക്കുകയും വേണം. എന്നാൽ ഇവിടെ അധികം ചാർജുകളൊന്നുമില്ല. മൂന്ന് മണിക്കൂർ സഫാരി നമ്മൾ എടുത്താൽ മൂവായിരം രൂപയെ എട്ട് പേർക്കാവുന്നുള്ളൂ.
തിന്നണ
നമ്മളുടെ ആളനുസരിച്ച് നമുക്കത് വളരെ കുറവ് നൽകും. മണിക്കൂറിന് ആയിരം രൂപ വെച്ചാണ് ജീപ്പുകാർ ഈടാക്കുന്നത്. ഈ മോയാർ റോഡിലും സിംഗാർ റോഡിലും ശരിക്കും രാവിലെയും വൈകുന്നേരം നല്ലപോലെ സഫാരി നടത്തിയാൽ നമുക്ക് ഒരുപാട് വന്യമൃഗങ്ങളുടെ കാഴ്ചകൾ കിട്ടും കേട്ടോ.
അങ്ങ് താഴെ ഇരിക്കുന്ന കാണാം.
ഒരെണ്ണോടുണ്ട്,
ആ ഒരെണ്ണം ഇരിക്കണ്ടേ അവിടെ തന്നെ ഉണ്ടോ?
അതേ തന്നെ ഇരിക്കണം.
ലെൻസിൽ കണ്ടോ? ഇനി ഇത്തിരി അടുത്ത് പോണോ?
വേണ്ട വേണ്ട, ആദ്യം എടുക്കട്ടെ.
ആ ഇപ്പൊ നോക്കില്ലേ, ആക്റ്റീവായി, ഇപ്പോൾ ഭയങ്കര ആക്റ്റീവായി. കഴുത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിക്കാൻ തുടങ്ങി.
എന്തായിരിക്കണ അച്ഛാ മേളിലെ ചെറിയ കവറിക്കത്?
ഇതല്ലേ ഇതാ ലൈറ്റ് മുള്ള പാട്ടുപാട ഇപ്പോൾ വില്ലേജിൻ്റെ ഉള്ളിലായില്ലേ. ഇനി എന്ത് വേണേലും ചെയ്യാം.
അതെന്ത് ബേഡ്സാ അത്?
എനിക്ക് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. നിങ്ങൾ ഫോട്ടോ എടുത്തോളേ, ഞാൻ നോക്കിയിട്ട് പറയാം.
സ്പേരോ ആണത്, സ്പേരോ സ്പേരോ.
ആ
അങ്ങനെ മസിനഗുഡിയിൽ ശരിക്കും വളരെ റെയറായിട്ട് കിട്ടുന്നൊരു കാഴ്ചയാട്ടോ വേഴാമ്പലിൻ്റെ കാഴ്ച. സിംഗാര റോഡിലെ പ്ലാന്റേഷനകത്ത് നിന്ന് മരക്കൊമ്പിൽ നിന്ന് നമുക്ക് വേഴാമ്പലിൻ്റെ കാഴ്ച, അതല്ല കീടിലും കാഴ്ചകളായപ്പോ കേട്ടോ. ഒരുപാട് വിഷ്വൽസ് ഞങ്ങൾക്ക് തന്നു. നമ്മൾ നെല്ലിയാമ്പതിയിലും മറ്റിടങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് വേഴാമ്പലുകൾ കാണുന്നുണ്ടെങ്കിലും ഈ മസിനഗുഡിയിൽ ഇത് വളരെ റെയറാണ്. നല്ല വിങ്സൊക്കെ വിടർത്തി നല്ല സൂപ്പർ വിഷ്വൽസ് നമുക്ക് സമ്മാനിച്ചു അത്.
ആ കുഴപ്പമില്ല.
നല്ല കുറച്ച് പോസ് കിട്ടിയില്ലേ?
അങ്ങനെ മസിനഗുഡിയിലെ കാഴ്ചകൾ ഇന്നിവിടെ അവസാനിക്കുക കേട്ടോ. രണ്ട് പുലിയും ഒരു ഒറ്റയാനും വേഴാമ്പലും. അധികം ചാർജൊന്നുമില്ലാതെ നമുക്ക് മസിനഗുഡി പോയി വന്യമൃഗങ്ങളെ കാണാൻ സാധിക്കും.
വിങ്സൊക്കെ വിരിച്ച്
You saw the bird?
The big one.
അത്യാവശ്യം എക്കണോമിക്കായിട്ട് സ്റ്റേ ഉണ്ട്, നല്ല premium സ്റ്റേകളുണ്ട്.
Later, later ரொம்ப ரேர், டைகர் மாதிரி அது.
ജീപ്പ് സഫാരിയിൽ പോകാം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വാഹനത്തിൽ പോകാം.
பார்த்தீங்களாம்மா? ரிவர்ஸ்
പേടിയുള്ളവർ ഒരിക്കലും സ്വന്തം വാഹനത്തിൽ പോകരുത്. കാരണം ആനകൾ നല്ലപോലെ ചാർജ് ചെയ്യുന്ന ആനകളുണ്ട്.
ரைட் அவருக்கு பாத்தியாமா?
അപ്പോൾ അപകടങ്ങളൊന്നും ക്ഷണിച്ചു വരുത്തരുത്.
இன்னும் போங்க, பின்னால் போங்க, இன்னும் பின்னால் போங்க, பத்து அடி பின்னால் போங்க.
കടുവയും പുലിയും കരടിയും യഥേഷ്ടം കാടിനുള്ളിലൂടെ മെയിൻ റോഡിലൂടെ നടന്നു പോകുന്ന ഒരു സ്ഥലമാണ് മസിനഗുഡി.
பாத்தியாமா? இப்போ பாத்தியா? பாத்துட்டியா?
ഈ യാത്രയിൽ നമ്മുടെ ജീപ്പിന് കുറുകെ ഒരു കരടി ഓടിയ കാഴ്ച കൂടി ഉണ്ടായിരുന്നു.
அங்க அந்த மரத்துல செகண்ட் மரம்.
കണ്ണിന് കാണുന്നൊന്നും ക്യാമറയ്ക്ക് പകർത്താൻ സാധിക്കില്ല ചില സമയങ്ങളിൽ. ഒരു ഭീമാകാരനായ അടിപൊളി കരടിയുടെ വിഷ്വലായിരുന്നു.
பாப்பா பாத்தியா செகண்ட்ல?
പക്ഷെ നമുക്കത് ക്യാമറയിൽ പകർത്താൻ കഴിഞ്ഞില്ല.
ஏய் இறங்காதீங்க, இறங்காதீங்க
അപ്പോൾ ഈ യാത്ര നമുക്ക് വളരെയധികം കാഴ്ചകൾ തന്ന ഒരു യാത്രയായിരുന്നു.
சார். அப்படியே எட்டி பாருங்க, அங்க பாருங்க, அந்த மரத்து மேல
അങ്ങനെ കാടിനുള്ളിലെ സ്വർഗമായ തനി നാടൻ ഗ്രാമമായ മസിനഗുഡിയിലെ കാഴ്ചകൾ അവസാനിപ്പിക്കുന്നു.
பாத்தீங்களா?
മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.
கத்துங்க, வண்டி வரும் உங்களுக்கு. இறங்கி வாமா, மடார்னு இறங்கி வா. அது அங்க இருக்கு பாருங்க, அது அந்த மரத்துல உட்காந்து.
அச்சட்டா, உங்க சவுண்டுல பாதி போயிடுது.
ஆ
போட்டோகிராஃபர் கூட்டம் வந்து இப்படி கத்திட்டு கிடக்குறீங்க.
ஆ அதான் இல்லை, அதான் நான் சொன்னேன். அது அங்கே அங்கே அது அங்கே டீ மேலே நான் அவங்களுக்கு காமிச்சு கொடுங்க போங்க.
ஓகே.